വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തമിഴ്നാട്ടിൽ പ്രണയക്കൊല. പ്രണയം വിസമ്മതിച്ചതിന് രാമേശ്വരത്ത് പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയെ കുത്തിക്കൊലപ്പെടുത്തി. ചേരങ്കോട്ട സ്വദേശിനി ശാലിനിയാണ് മരിച്ചത്. സ്കൂളിലേക്ക് പോകവേ വഴിയിൽ തടഞ്ഞു നിർത്തി കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. സംഭവത്തിൽ പ്രതി മുനിരാജൻ പിടിയിലായിട്ടുണ്ട്. വിവരങ്ങളുമായി നാഷണൽ ഡെസ്കിൽ നിന്ന് അശ്വതി കെ വാതുക്കൽ ചേരുകയാണ്. അശ്വതി, എപ്പോഴായിരുന്നു ഈ സംഭവം?
ശ്യാം, അതീവ ദാരുണമായൊരു സംഭവമാണ് തമിഴ്നാട്ടിൽ അരങ്ങേറിയത്. ഒരു പ്രണയക്കൊല. തമിഴ്നാട് രാമേശ്വരം ചേരങ്കോട് സ്വദേശിനി ശാലിനിയാണ് അതിക്രൂരമായി കൊല്ലപ്പെട്ടത്. എന്തായാലും ഈ സംഭവത്തിൽ പ്രതി മുനിയരാജ് അറസ്റ്റിലായിട്ടുണ്ട്. സംഭവം നടക്കുന്നത് ഇന്ന് രാവിലെയാണ്. ഈ പെൺകുട്ടി +2 വിദ്യാർത്ഥിനിയാണ്. ഈ പെൺകുട്ടി ഇന്ന് രാവിലെ സ്കൂളിലേക്ക് പോകും വഴി ഈ പ്രതി വഴിയിൽ തടഞ്ഞു നിർത്തുന്നു. അതായത് സ്കൂളിന് തൊട്ട് സമീപമുള്ള ആരുമില്ലാത്തൊരു സ്ഥലം നോക്കി ഈ പെൺകുട്ടിയെ ഈ പ്രതി അവിടെ തടഞ്ഞു നിർത്തുന്നു. പിന്നീട് തനിക്ക് സംസാരിക്കണമെന്ന് ഈ പെൺകുട്ടിയോട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ തനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ പെൺകുട്ടി പോകുമ്പോൾ ഈ പ്രതി കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് ഈ പെൺകുട്ടിയുടെ കഴുത്തിലും നെഞ്ചിലും മാറി മാറി കുത്തുകയായിരുന്നു. അങ്ങനെ അതിദാരുണമായാണ് ഈ പെൺകുട്ടി കൊല്ലപ്പെടുന്നത്. രക്തം വാർന്നൊലിച്ച പെൺകുട്ടിയെ ഈ പ്രദേശവാസികൾ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഈ പ്രതി ഓടി രക്ഷപ്പെടുകയായിരുന്നു. എന്നാലും പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തു. അതായത് ആറ് മാസത്തിലധികമായി ഈ പ്രതി ഈ പെൺകുട്ടിയെ ഇങ്ങനെ നിരന്തരം ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പ്രണയാഭ്യർത്ഥന നടത്തി. അപ്പോൾ പെൺകുട്ടിക്ക് ഒട്ടും സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ ഇന്നലെ പെൺകുട്ടി പിതാവിനോട് പറഞ്ഞു, തനിക്ക് ഇത്തരത്തിലൊരു ഇത്തരത്തിൽ തന്നെ ഒരു യുവാവ് ശല്യം ചെയ്യുന്നുണ്ട്, തനിക്ക് സംരക്ഷണം വേണമെന്ന് പിതാവിനോട് ആവശ്യപ്പെടുന്നു. അപ്പോൾ പിതാവ് ഇത് പ്രകാരം ഈ മുനിരാജിന്റെ വീട്ടിലെത്തുകയും പ്രതിയെ വിലക്കുകയും ചെയ്തു. തന്റെ മകളെ ഇനി ശല്യപ്പെടുത്തരുത് എന്ന് ഈ പിതാവ് ഈ പ്രതിയോട് ആവർത്തിച്ചു. അപ്പോൾ ഇതിന്റെ ഒരു പകയെന്നോണമാണ് ഈ പെൺകുട്ടിയുടെ കൊലപാതകത്തിലേക്ക് ഇന്ന് രാവിലെ ഈ ഒരു സംഭവം കലാശിച്ചത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ശ്യാം.
യെസ്, എന്തായാലും വളരെ ദാരുണമായ ഒരു വാർത്ത തന്നെയാണ് തമിഴ്നാട്ടിൽ നിന്ന് ഈ നിമിഷം പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കാനുള്ളത്. അശ്വതി കെ കല്ലുവാതിക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.